ഗരുഡപുരാണത്തിൽ 28 തരം നരകങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഓരോ നരകവും ഓരോ തരം പാപങ്ങൾക്ക് വിധിക്കപ്പെട്ടതാണ്. അവ താഴെ പറയുന്നവയാണ്. 1. താമിശ്രം. താമിശ്ര മറ്റുള്ളവരുടെ ധനം അപഹരിക്കുന്നവർക്ക്. ഇവിടെ കഠിനമായ ഇരുട്ടിൽ കെട്ടിയിട്ട് പട്ടിണിക്കിടുകയും മർദ്ദിക്കുകയും ചെയ്യുന്നു. 2. അന്ധതാമിശ്രം. അന്ധതമിശ്ര മറ്റുള്ളവരെ വഞ്ചിച്ച് അവരുടെ ഭാര്യയെയും കുട്ടികളെയും സ്വന്തമാക്കുന്നവർക്ക്. കഠിനമായ പീഡനം കാരണം ഇവർക്ക് കാഴ്ചയും ബുദ്ധിയും നഷ്ടപ്പെടുന്നു. 3. രൗരവം. റൗറവ മറ്റുള്ളവരെ ദ്രോഹിക്കുകയും അവരുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കുകയും ചെയ്യുന്നവർക്ക്. രൂരു എന്ന സർപ്പസമാനമായ ജീവികൾ ഇവരെ ഉപദ്രവിക്കുന്നു. 4. മഹാരൗരവം. മഹാരൗരവ രൗരവത്തിൽ ചെയ്യുന്ന പാപങ്ങളേക്കാൾ കഠിനമായ പാപങ്ങൾ ചെയ്യുന്നവർക്ക്. ഇവിടെ രൂരുവിന്റെ വലിയ രൂപങ്ങൾ ഇവരെ ഭക്ഷിക്കുന്നു. 5. കുംഭിപാകം. കുംഭിപാകം മൃഗങ്ങളെ കൊല്ലുന്നവർക്ക്. തിളച്ച എണ്ണയിലിട്ട് പാകം ചെയ്യുന്ന ശിക്ഷയാണ് ഇവിടെ. 6. കാലസൂത്രം. കാലസൂത്രം വൃദ്ധരെയും ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും ബഹുമാനിക്കാത്തവർക്ക്. ഇവിടെ ചുട്ടുപൊള്ളുന്ന തറയിൽ കിടത്തി കാലസൂത്രം എന്ന ശിക്ഷാ ഉപകരണം ഉപയോഗിച്ച് കഠിനമായി പീഡിപ്പിക്കുന്നു. 7. അസിപത്രവനം. അസിപത്രവനം വേദങ്ങളെയോ ധർമ്മത്തെയോ പരിഹസിക്കുന്നവർക്ക്. ഇവർക്ക് വാളിന്റെ വായ്ത്തലകൾ നിറഞ്ഞ കാട്ടിലൂടെ നടക്കേണ്ടിവരുന്നു. 8. സൂകരമുഖം. സുക്കറാമുഖ അധികാരമുപയോഗിച്ച് നിരപരാധികളെ പീഡിപ്പിക്കുന്നവർക്ക്. പന്നിയുടെ മൂക്കുകൊണ്ടുള്ള കുത്തുപോലെ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നു. 9. അന്ധകൂപം. അന്ധകുപ്പ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവർക്കും പാവപ്പെട്ടവരെ സഹായിക്കാത്തവർക്കും. ഇവർ ഇരുട്ടിൽ പലതരം ജീവികളാൽ ഉപദ്രവിക്കപ്പെടുന്നു. 10. കൃമിഭോജനം. കൃമിഭോജന ഭക്ഷണത്തെയും അന്നത്തെയും നിന്ദിക്കുന്നവർക്കും സ്വന്തം കാര്യത്തിനായി മാത്രം ഭക്ഷണം പാഴാക്കുന്നവർക്കും. ഇവിടെ പുഴുവായി മാറി പുഴുക്കളെ തിന്നേണ്ടിവരുന്നു. 11. സംദംശം. സംദംസ കള്ളസാക്ഷ്യം പറയുന്നവർക്കും കള്ളത്തരം കാണിക്കുന്നവർക്കും. ചുട്ടുപഴുത്ത കത്രികകൾ ഉപയോഗിച്ച് നാക്ക് മുറിക്കുന്ന ശിക്ഷ. 12. തപ്തസൂർമി. തപ്തസൂർമി വ്യഭിചാരം ചെയ്യുന്നവർക്കും. ചുട്ടുപഴുത്ത ഇരുമ്പ് പ്രതിമകളെ ആശ്ലേഷിക്കാൻ നിർബന്ധിക്കുന്നു. 13. വജ്രകണ്ടക ശാൽമലി. വജ്രകന്തക സൽമലി അവിഹിത ബന്ധങ്ങളിലേർപ്പെടുന്നവർക്കും. വജ്രം പോലെയുള്ള കൂർത്ത മുള്ളുകളുള്ള ശാൽമലി മരത്തിൽ കയറേണ്ടിവരുന്നു. 14. വൈതരണി. വൈത്തറാണി നല്ല ആളുകളെ ഉപദ്രവിക്കുകയും ധനികരായിരിക്കുമ്പോൾ പാവപ്പെട്ടവരെ സഹായിക്കാത്തവർക്കും. ചലവും രക്തവും മലവും നിറഞ്ഞ വൈതരണി നദിയിൽ മുങ്ങേണ്ടിവരുന്നു. 15. പൂയോദകം. പുയോട അന്യന്റെ സ്വത്ത് മോഷ്ടിച്ച് അതുപയോഗിച്ച് ജീവിക്കുന്നവർക്കും. ഇവിടെ ചലം നിറഞ്ഞ കുളത്തിൽ വീണ് അത് ഭക്ഷിക്കേണ്ടിവരുന്നു. 16. പ്രാണരോധം. പ്രാണരോധ അകാരണമായി മൃഗങ്ങളെ കൊല്ലുന്നവർക്കും. യമദൂതർ ഇവരുടെ ശരീരഭാഗങ്ങൾ ഛേദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു. 17. വിശസനം. വിസാസന മൃഗങ്ങളെ കൊല്ലുന്നവർക്കും ക്രൂരമായി പെരുമാറുന്നവർക്കും. ഇവിടെ യമദൂതന്മാർ ഇവരെ കഠിനമായി അടിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്നു. 18. ലാലാപക്ഷം. ലാലപക്ഷ സ്വന്തം ഭാര്യയെ തള്ളിപ്പറയുന്നവർക്കും അധാർമികമായി പെരുമാറുന്നവർക്കും. ഇവിടെ വായിൽ നിന്ന് ഉമിനീർ വറ്റാത്ത അവസ്ഥയും ഭയങ്കരമായ ദുർഗന്ധവും അനുഭവിക്കേണ്ടിവരുന്നു. 19. സാരമേയാശനം. സാരമേയതന ഭക്ഷണത്തിനു വേണ്ടി മൃഗങ്ങളെ കൊന്നവർക്ക്. ഈ നരകത്തിൽ വലിയ നായ്ക്കൾ ഇവരെ കടിച്ചു കീറുന്നു. 20. അവീചി അവിച്ചി കള്ളസാക്ഷ്യം പറയുന്നവർക്കും വലിയ പാപങ്ങൾ ചെയ്യുന്നവർക്കും. ഇവിടെ വെള്ളമില്ലാത്ത പാറക്കെട്ടുകളിൽ നിന്ന് തലകീഴായി താഴേക്ക് വീഴുന്ന ശിക്ഷ. 21. അയപാനം അയപാന മദ്യപാനികൾക്ക് ചുട്ടുപഴുത്ത ഇരുമ്പ് ദ്രാവകം കുടിക്കാൻ നിർബന്ധിക്കുന്നു. 22. ക്ഷാരകർദ്ദമം കേശരകർദ്ദമ അഹങ്കാരികൾക്കും മറ്റുള്ളവരെ നിന്ദിക്കുന്നവർക്കും. ഇവർക്ക് ചെളിയിൽ തലകീഴായി നിർത്തുകയും കഠിനമായി പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. 23. രക്ഷോഭക്ഷം രക്ഷോഭക്ഷ മനുഷ്യമാംസം ഭക്ഷിക്കുന്നവർക്കും ക്രൂരമായ പ്രവൃത്തികൾ ചെയ്യുന്നവർക്കും. ഇവിടെ രാക്ഷസന്മാർ ഇവരെ ഭക്ഷിക്കുന്നു. 24. ശൂലപ്രോതം ശൂളപ്രോധം മറ്റുള്ളവരെ വഞ്ചിച്ച് ഉപദ്രവിക്കുന്നവർക്ക്. ഇവിടെ വലിയ ശൂലങ്ങളിൽ കോർത്ത് പീഡിപ്പിക്കപ്പെടുന്നു. 25. ദന്തശൂകം ദന്തശൂക്കം ക്രൂരമായി മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നവർക്ക്. ഇവിടെ സർപ്പങ്ങൾ ഇവരെ കടിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു. 26. വദാരോധം വടാരോധം ജീവികളെ കൂട്ടിലടച്ച് പീഡിപ്പിക്കുന്നവർക്ക്. ഇവിടെ ഇരുണ്ട ഗുഹയിൽ അടച്ച് പീഡിപ്പിക്കുന്നു. 27. പര്യാവർത്തനകം പര്യാവർത്തനക്കം വിശക്കുന്നവന് ഭക്ഷണം നൽകാതെ അപമാനിക്കുന്നവർക്ക്. ഇവിടെ പക്ഷികൾ ഇവരുടെ കണ്ണുകൾ കൊത്തിപ്പറിക്കുന്നു. 28. സൂചിമുഖം സൂചിമുഖം അത്യാഗ്രഹികളും പിശുക്കന്മാരും. ഇവർക്ക് സൂചികൊണ്ട് ശരീരത്തിൽ കുത്തുന്ന ശിക്ഷ. ഈ നരകവിവരണങ്ങൾ പാപകർമ്മങ്ങളുടെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് നൽകുകയും ആളുകളെ സന്മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു.